ദിവസം പ്രചരിക്കുന്നത്. പഞ്ചായത്തിന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല, അങ്ങനെ അധികാരമല്ല. എന്തിനാണ് ആരെങ്കിലും നൽകുന്നതിനെ എതിർക്കുന്നത്? ഞങ്ങൾ ഇരുപത്തഞ്ചാളുടെ പ്രശ്നം പരിഹരിക്കാനല്ല, ഗവൺമെന്റ് അതിലേക്ക് പോരട്ടെ. പിറ്റേ ദിവസം ഞങ്ങളെ വന്ന് കണ്ടു അവിടുത്തെ അംഗനവാടി വർക്കേഴ്സ്. അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ആശമാർക്ക് കൊടുക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നില്ല? ഞങ്ങൾ അവരോട് പറഞ്ഞു, വർഷങ്ങളായി നിങ്ങൾക്ക് തരുന്നുണ്ട് പഞ്ചായത്ത്. നാലായിരം രൂപ വെച്ചിട്ട് നാലായിരത്തോളം രൂപ ഓരോ അംഗനവാടി വർക്കേഴ്സിനും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാ കൊടുക്കുന്നത്. അവർക്കറിയില്ല, കാരണം സർക്കാർ ആ മാസാമാസം ഓണറേറിയം കൊടുക്കുന്നത്. പഞ്ചായത്തിന് വീതം പതിനേഴ് ലക്ഷം രൂപ അംഗനവാടി വർക്കേഴ്സിന് അധിക വേതനം കൊടുക്കാൻ നീക്കിവെക്കുന്നുണ്ട്. സർക്കാർ വലിയ പ്രഖ്യാപനം നടത്തി, അംഗനവാടി ടീച്ചേഴ്സിന്റെ വേതനം വർദ്ധിപ്പിക്കും. പൈസ ആരതാ? സർക്കാരിൻ്റെതല്ല, പഞ്ചായത്തിൻ്റെതാണ്. പഞ്ചായത്തിന്റെ പണം എടുത്തിട്ടാണ് സർക്കാർ തുക വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അവരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു അവസരം കിട്ടി, നിങ്ങൾക്ക് തരുന്നുണ്ട് എന്ന് പറയാൻ. പക്ഷെ ആശമാർക്കൊരു നയാ പൈസ ഞങ്ങൾ കൊടുക്കാൻ സർക്കാർ ഉത്തരവില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കൊടുക്കുമ്പോ സർക്കാർ ഉത്തരവിറക്കട്ടെ, അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കട്ടെ. സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനുണ്ടെങ്കിലും ആശമാരുടെ പ്രശ്നം തടസ്സമാവുകയാണെങ്കിൽ ഞങ്ങൾ പ്രൊജക്ട് വെട്ടിച്ചുരുക്കാം. ആറ് ലക്ഷം മതി ഞങ്ങൾക്ക് ആശമാർക്ക് ഈ രണ്ടായിരം രൂപ വെച്ച് അധികമായി നൽകാൻ, പതിനേഴ് ലക്ഷം വേണ്ട. അങ്ങനെ ഒരു പരിഹാരം മുന്നോട്ട് വെക്കാണ് സർക്കാരിന് ബാധ്യതയില്ല. എന്തെല്ലാം സർക്കാർ ഞങ്ങളിൽ ഏൽപ്പിച്ചു? സ്കൂളിൽ പാഠപുസ്തകങ്ങൾ നൽകും സൗജന്യമായി, യൂണിഫോം നൽകും, മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫോട്ടോ സ്കൂളിൽ മുഴുവൻ ഉയരും പാഠപുസ്തക വിതരണത്തിന്. ആരതാ പൈസ? സർക്കാരിന്റെ മാത്രമാണോ? അല്ല, പഞ്ചായത്ത് കൊടുക്കാൻ. എസ് എസ് കെ വിഹിതമായി പത്ത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്തിനോട് വാങ്ങിയിട്ട് സർക്കാർ പാഠപുസ്തകം നൽകുന്നു. അതുപോലെ രണ്ടു മൂന്ന് വർഷം മുമ്പ് വരെ വിദ്യാഭ്യാസ വകുപ്പാണ് പ്രേരകമാർക്ക് വേതനം നൽകിയത്. ഇപ്പൊ അതിന്റെ പാതി ആര് നൽകണം? പഞ്ചായത്ത് നൽകണം. അവര് സമരം നടത്തിയിട്ടല്ലല്ലോ, അവരാശയം ഉന്നയിച്ചിട്ടല്ലല്ലോ. എന്തുകൊണ്ട് ആശമാരുടെ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ ചില പഞ്ചായത്തുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം സർക്കാരിനെ ഏറ്റെടുത്തുകൂടാ? സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് വേണ്ട, കേന്ദ്ര വിഹിതം നയാ പൈസ വേണ്ട, പഞ്ചായത്തിന് കിട്ടുന്ന തനത് വരുമാനം മാത്രം മതി. ഒരു രൂപ ഞങ്ങൾ ചോദിക്കുന്നില്ല. അതിൽ നിന്നെടുത്തിട്ട് ഒരു തുക ഞങ്ങൾ നൽകാൻ തയ്യാറാണ്. അതുകൊണ്ട് ഗവൺമെന്റിൽ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയെ സമീപിച്ചിട്ടുണ്ട്. ഉടക്ക് വെക്കരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പരിഹരിച്ചോളാം ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ എടുക്കുന്ന നിലപാടിനൊപ്പം ഗവൺമെന്റ് വരണം. ഒരൊറ്റ ഉത്തരവ് മതി, ഒരൊറ്റ കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ട് ഒരൊറ്റ ഉത്തരവിറക്കിയാൽ മതി. എന്തെല്ലാം ഉത്തരവിറക്കി? കോക്ലിയർ ഇംപ്ലാന്റേഷൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആരംഭിച്ചതാ, ശ്രവണ ശേഷിയില്ലാത്ത മക്കളുടെ ഓപ്പറേഷൻ നടത്താനും പരിചരിക്കാനും. ഇപ്പൊ ആരാ നടത്തുന്നത് അതിന്റെ റിപ്പയർ? പഞ്ചായത്തുകൾക്ക് ഒരു ഉത്തരവിറക്കി. രസകരം എന്താണെന്നറിയോ? ആദ്യം ഇറക്കിയ ഉത്തരവ് എന്താ? ഒരു കുട്ടിക്ക് എത്ര രൂപ വേണമെന്ന് ഡോക്ടർ നിശ്ചയിക്കണം. ആ നിശ്ചയിക്കുന്ന ലെറ്റർ കിട്ടുമ്പോ പഞ്ചായത്തിന് ആ പൈസ കൊടുക്കാം. ഞങ്ങളുടെ പഞ്ചായത്തിൽ നാല് മക്കളുണ്ട്. അപ്പൊ എത്ര ഡോക്ടർ എഴുതി? എണ്ണായിരം റുപ്യ, പന്ത്രണ്ടായിരം റുപ്യ അത് കൊടുത്തു. ഇപ്പൊ ഒരു വിചിത്ര ഉത്തരവ്, കുട്ടിക്ക് എത്ര പണം നോക്കണ്ട, അൻപതിനായിരം റുപ്യ നിങ്ങൾ അടയ്ക്കണം.
എണ്ണായിരം റുപ്യയും രണ്ടായിരം റുപ്യയും വേണ്ട കുട്ടിക്കും നമ്മൾ എന്ത് കൊടുക്കണം? ആരോഗ്യവകുപ്പിൽ അമ്പതിനായിരം അടയ്ക്കണം. നാല് കുട്ടിക്ക് വേണ്ടത് അറുപതിനായിരം റുപ്യയായിരിക്കും, അടയ്ക്കേണ്ടത് രണ്ട് ലക്ഷം. ആ പൈസ എന്ത് ചെയ്യുക? ആരോഗ്യവകുപ്പിന് വകമാറ്റാ. ഞങ്ങൾ എന്താ എതിർക്കാത്തത്? ഈ മക്കളുടെ കാര്യത്തിൽ ഈ മക്കളുടെ കാര്യത്തിൽ ഒരു തടസ്സം ഉണ്ടാവരുത് ഗവൺമെന്റ് എന്ന് കരുതിയിട്ടാണ് ഞങ്ങളത് കൊടുക്കുന്നത്. പക്ഷെ ഗവൺമെന്റ് കൊടുക്കേണ്ടത് ഞങ്ങളിൽ അടിച്ചേൽപ്പിക്കുമ്പോ എന്തുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആശമാരുടെ കാര്യത്തിൽ ഗവൺമെന്റ് ഒരു സമീപനം എടുക്കുന്നില്ല? ഞങ്ങൾ അംഗീകരിക്കുന്നു, ധനമന്ത്രി സാമ്പത്തിക പ്രതിസന്ധി പറയട്ടെ, വക വെച്ച് കൊടുക്കുക. ദൂർത്തൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രസിഡന്റുമാർ ഇവിടെ വന്നിരുന്നു. മൂന്ന് ദിവസം കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് കോൺക്ലേവ് നടന്നു. ചെലവെത്ര? എട്ട് കോടി. എന്താ അവിടെ ഉള്ളത്? എട്ട് ലക്ഷം റുപ്യക്ക് എനിക്ക് കൊട്ടേഷൻ നടത്തി കൊടുക്കാം. സ്വകാര്യ കമ്പനികൾ കുറെ സ്റ്റാൾ ഇട്ട് ഒരു പന്തലിട്ടതിനാണ് എത്ര മൈക്ക് സെറ്റിന് എട്ട് കോടി ചെലവഴിച്ചത്. അതിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എത്ര? മുപ്പതിനായിരം. കൊടുക്കൂലെന്ന് പറയാൻ കഴിയൂല. ആ പൈസ കുറച്ചിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. രണ്ടര ലക്ഷം മുനിസിപ്പാലിറ്റികളൊക്കെ കൊടുക്കുന്നത് എന്ത്? അതാണ് അത്ഭുതം. ആ സമയത്ത് ഇങ്ങനെ പഞ്ചായത്ത് ദിനാഘോഷം നടത്താൻ പണം വാങ്ങാണ്. നവകേരള സദസ്സിന് പണം ചോദിച്ചു, പലരും കൊടുത്തില്ല. ഞങ്ങൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കാം കൊടുക്കാതിരിക്കാൻ. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തടസ്സമുണ്ട്. പക്ഷെ ആശമാർ ഞങ്ങളത് പറയാത്തത് എന്താ? ഞങ്ങൾക്കറിയാലോ, ഈ ഇപ്പം കേരളത്തിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. ഇപ്പോ എയ്ഡഡ് അധ്യാപകർക്ക് ശമ്പളം കിട്ടാത്ത അധ്യാപകർ കുട്ടികളെ പഠിപ്പിച്ചാൽ അതിന്റെ പ്രശ്നം കുട്ടികൾക്കുണ്ടാവും. ആശാ വർക്കർമാർ മാനസികമായി തളർന്നിട്ടുണ്ട്. ഇത്രയധികം ആവശ്യപ്പെട്ടിട്ട് അവർ പരിഗണിക്കാത്ത അവരുടെ വർക്ക് എങ്ങനെ? എന്നാലും കഠിനാധ്വാനം ചെയ്യുക ഇതിനിടയിലും. പക്ഷെ എന്തായാലും അവരാ മാനസിക പ്രയാസം അവരുടെ പ്രവർത്തനത്തെ ബാധിച്ചാൽ കേരളം ഉയർത്തിപ്പിടിച്ച ആരോഗ്യ മേഖലയ്ക്ക് അത് ക്ഷീണമുണ്ടാക്കും, തർക്കല്ല. ആ ക്ഷീണം പരിഹരിക്കുന്നതിന് ആ ക്ഷീണം പരിഹരിക്കുന്നതിന് നിങ്ങളെ പണം വേണ്ട, ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങൾ പ്രസിഡന്റുമാർ പറയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അടുത്ത സി സി യോഗത്തിൽ തന്നെ തീരുമാനമെടുത്ത് ധനമന്ത്രി ടെൻഷൻ അടിക്കേണ്ട, കണക്ക് കൂട്ടി ബേജാറാവണ്ട, നിങ്ങളെ പണം വേണ്ട, ഒരു ഉത്തരവ് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഒരൊറ്റ ഉത്തരവ്. അതെ, ഒരു ഉത്തരവ് മതി ഞങ്ങൾക്ക്, ഒരൊറ്റ വരി ഉത്തരവ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരം അല്ലെ മൂവായിരം രൂപ വെച്ച് തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ യഥേഷ്ടാനുമതി നൽകുന്നു. എല്ലാരും ചെയ്യൂലേ? ഞങ്ങൾക്ക് എൽ ഡി എഫിന്റെ ബി ജെ പിന്റെ മെമ്പർമാരൊക്കെ ഐക്യകണ്ഠേന ബജറ്റ് പാസ്സാക്കി. ചിലത് വിയോജിപ്പ് എഴുതി. കാരണം അവർക്ക് വിയോജിപ്പ് എഴുതിയാൽ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ കഴിയുമോ? നാട്ടുകാർ വെറുതെ വിടുവോ? ഇവിടുന്ന് പിണറായിയും ധനമന്ത്രിയും വാചകടിച്ചിട്ട് കാര്യമില്ല. നാട്ടിലുള്ള സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാർക്കടക്കം ആശമാര കാര്യത്തിൽ എതിരായി തീരുമാനമെടുത്താൽ പുറത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് സർക്കാരിന്റെ കനിവുണ്ടാവണം. ഈ പ്രശ്നം വളരെ സങ്കടം തോന്നുകയാണ്. ഇനിയൊരു യാത്ര ഇവിടെ പ്രഖ്യാപിച്ചു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ. എന്തിനാണ് യാത്ര എന്ന് ആലോചിക്കുമ്പോ സർക്കാരിനെ അട്ടിമറിക്കാനല്ല, മറ്റൊന്നിനുമല്ല, ഒരു ന്യായമായ ആവശ്യം ഉന്നയിക്കാൻ. അതുകൊണ്ട് ജനപ്രതിനിധികൾക്ക് ഓണറേറിയം കൂട്ടണമെന്ന് ഞങ്ങൾ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല, കൂട്ടാറില്ല, ഞങ്ങൾ ചോദിക്കാറുമില്ല. പക്ഷെ ഞങ്ങൾക്കും കൂട്ടണ്ട, അത് ഞങ്ങൾ ഡിമാൻഡേ വെക്കുന്നില്ല, ഒരു സംഘടനയും വെക്കുന്നില്ല. സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന ആളാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ്. പക്ഷേ ഈ ആശമാരുടെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാവണം, ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. ഉണ്ടായിട്ടില്ലെങ്കിൽ തിന്നുകയുമില്ല, തീറ്റിക്കുകയുമില്ല എന്നുള്ള സമീപനം ഒന്ന് ഒഴിവാക്കി തന്നാൽ കുറച്ച് പഞ്ചായത്തുകൾക്കുള്ള ആശമാർക്കെങ്കിലും ആശ്വാസം കിട്ടും. അതേ സാധ്യമാവട്ടെ. ധീരമായി മുന്നോട്ട് പോവുക. കോഴിക്കോട് നിങ്ങൾ സമരം എത്തുമ്പോൾ നിങ്ങളെ വരവേൽക്കാൻ ഞങ്ങളുണ്ടാവും, ജനപ്രതിനിധികളുണ്ടാവും, വലിയ ജനാവലി ഉണ്ടാവും. മുന്നോട്ട് പോവുക. എല്ലാവിധ അഭിവാദ്യങ്ങളും.
വളരെ നന്ദി ഏഹ്, ശ്രീ ടി കെ ഷംസുദ്ദീൻ ഷറഫുദ്ദീൻ. ഇവിടെ.